നിങ്ങളെ കാണുന്നതിന്റെ മുൻപേ നിങ്ങളെ പ്രണയിച്ചു തുടങ്ങുന്ന നിങ്ങളുടെ മാതാവ് നിലത്ത് വെക്കാതെ മറവിൽ നിങ്ങൾ കിടന്നുറങ്ങാതെ കരയുന്ന സമയത്ത് പോലും പോലും ഇന്നലെ ഒരു ഉമ്മ പറഞ്ഞു ഉറക്കം വരുന്നില്ല രാത്രി ഉറങ്ങൂല പകലോൻ ഉറങ്ങും രാത്രി ഞാനോനെ തോളിലിട്ട് നടക്കും ഓരോ ഉമ്മമാരും തോളിലിട്ട് ഉറങ്ങില്ലെന്ന ബോധമുണ്ടെങ്കിൽ പോലും എത്ര മക്കളുടെ ചെവികളിലേക്കാ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഈരാട്ട് താരാട്ടുപാട്ട് കേട്ടത് എന്ന പാട്ട് കേട്ട് എത്രയോ രാവുകളിൽ ഉമ്മ ഉറങ്ങാതെ പോറ്റിയതാ ഉമ്മ ഒന്ന് നല്ലോണം ബാത്റൂമിൽ പോയിട്ടില്ല ചോദിച്ചു ഭാര്യമാരോട് പൈതലിനെ കിടത്തുമ്പോഴേക്കും ഉമ്മാക്ക് കുളിക്കാൻ തോന്നുന്നില്ല ബാത്റൂമിൽ പോകാൻ തോന്നുന്നില്ല മക്കളെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കും ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും മക്കൾ വിളി തുടങ്ങും അങ്ങനെ ത്യാഗം സഹിച്ചു ബഹുനൻ അലാൻ പ്രയാസത്തിന്മേൽ പ്രയാസം ക്ഷീണത്തിന്മേൽ ക്ഷീണം സഹിച്ച് ഈ കാണുന്ന കോലത്തിൽ നിങ്ങൾ ആക്കിക്കൊണ്ടു വന്നു മുടിക്കൊരുത്തമുണ്ട് അല്ലെങ്കിൽ പട്ടിണികടന്ന വയറ് ഇതൊക്കെ ആയിട്ട് നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്നു പക്ഷെ ഇന്ന് ആ എന്തെങ്കിലും തിന്താൻ കിട്ടിയോ ആ ഉമ്മാനെ ഞാൻ ഈ കോഴിക്കോട് എം എം ഐ സ്കൂളാണ് വർക്ക് ചെയ്യുന്നത് സ്കൂളിന്റെ തൊട്ടു മുൻപിൽ ആ കുത്തുബ പറയുന്നത് അപ്പൊ നേരത്ത് ചിലർ കൈ പിടിച്ചിട്ട് പറയും അതെ നിങ്ങൾ ഉമ്മാക്കുപ്പാക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ദുരക്കണം അപ്പൊ ഞാൻ ചോദിക്കും അതെന്തേ ഒന്നുമില്ല അവരെങ്ങനെ ഇടക്കിടക്ക് സ്വപ്നം കാണുന്ന മനസ്സിന് എന്തോ ഒരു ബേജാറ് മാറുന്നില്ല ആറൂല ഞാൻ ചോദിച്ചു മരിക്കുന്നതിന്റെ മുൻപ് ആ പെങ്ങളെടുത്തായിരുന്നു മ എന്തൊക്കെ ഒരു ക്ഷീണം തോന്നിയപ്പം പെങ്ങൾ കൊണ്ടുപോയി കാണിച്ചു എന്നെ വിളിച്ചിരുന്നു അപ്പൊ ഞാൻ എന്റെ തിരക്കായതുകൊണ്ട് പറഞ്ഞു ഞാൻ എന്തായാലും വീട്ടിൽ വന്ന് വന്നെ കണ്ടോളാന്ന് പക്ഷേ തിരിച്ച് എന്ന് കേട്ടു വീട്ടിൽ വന്നു നാലാമത്തെ ദിവസം അമ്മ മരിക്കുക എന്നിട്ടോൻ ഉമാന്റെ മയ്യത്തിന്റെ അടുത്ത് നിന്ന് നിലച്ചിട്ട് പറയാം മക്കളിൽ ഏറ്റവും സ്നേഹം എന്നോടായിന് ഒന്ന് ആരെ കാണിക്കാൻ മക്കളെ ഈ നിലവിളി എന്നിട്ട് ഓൻ നാട്ടിലെ ഉസ്താദിനോട് ഒന്ന് നോക്കിയ വേണ്ടിട്ട് നിനക്ക് എന്താ ചെയ്യാനുള്ളത് ഞാൻ എത്തി കാനൊക്കെ ഒരു നൂറ് ആക്ക അരിയരാം പള്ളി അമ്മക്ക് അങ്ങോട്ടേ പെണ്ണുങ്ങൾക്ക് കുറച്ചുകൂടി വലുതാക്ക അതിൻ്റെ അമ്മന്റെ പേരിൽ ജീവിച്ചിരിക്കുമ്പോ ഒരു ഉറുപ്പ്യ കൊടുത്താൽ മതി ഒരു ഉറുപ്പ്യ കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് അടുത്തിരുന്ന് കയ്യ പിടിച്ചൊന്ന് അണച്ചുവിട്ടി സ്നേഹിച്ചാ മതി വാർദ്ധക്യത്തിൽ രക്ഷിതാക്കൾക്ക് ഉണ്ടാകുന്ന ഭയം എന്താണെന്നറിയോ അവഗണിക്കപ്പെടുവോ എന്നുള്ള ഭയ അത് നിങ്ങൾക്കറിയാൻ എങ്ങനെയാണെന്നറിയോ നിങ്ങളെ പൈതൽ ഞങ്ങൾ വേറൊരുമാന്റെ കൈമല ഏൽപ്പിച്ചു കൊടുത്തു നോക്കി ആ കുഞ്ഞ അപ്പക്കറിയാൻ തുടങ്ങും ഉമ്മാന്റെ തോളത്തെത്തിയ കരിച്ചിൽ നിൽക്കും അതെന്തുകൊണ്ടാണെന്നറിയോ ഞാൻ അവഗണിക്കപ്പെടുകയാണോ ഞാൻ വേറെ ആരോപ്പരും പോണ്ടി വരുവാണോ എന്നുള്ള വേദനയാ എനിക്ക് കിട്ടേണ്ട സ്നേഹം എൻ്റെ മാറത്തുനിന്ന് കിട്ടാതായി പോയോന്നുള്ള ആശങ്കയാ ഇത് തന്നെയാ വാർദ്ധക്യം അന്നോനങ്ങൾ എടുത്തുപോക്കിയപ്പം വായി നുറ്റി നമ്മൾ പറഞ്ഞു തേനാന്ന് എഴുപത്തഞ്ച് വയസ്സുള്ള വാപ്പ കട്ടുമെന്നിരുന്നിട്ട് എഴുന്നേറ്റ് നടക്കാൻ പറ്റാതെ നീട്ടി തുപ്പി ഇതിലോടി ഒഴിച്ച് അറപ്പായിട്ട് വെറുപ്പായിട്ട് വാപ്പാനോട് തൊപ്പാനൊക്കെ വിടയണെങ്കിൽ തുപ്പിയാ പോരെ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലേ അല്ല പറഞ്ഞൊരു വാക്കുണ്ട് അതേ അവസ്ഥയിലേക്ക് ഞാനുങ്ങൾ എത്തുന്ന ഒരു ദിവസം ഉണ്ട് ഇതൊന്നും എന്നും കറുത്തു നിൽക്കൂലട്ടോ ഇത് നമ്മളെത്ര ചോപ്പിച്ചു മൊയ്ലാഞ്ചിട്ടാലും മൊയ്ലാഞ്ചാരിച്ചരാൻ പെണ്ണുങ്ങൾ ഇല്ലാത്തൊരു കാലവും അരച്ച് തലേരിടാൻ പറ്റാതെ മുടിയില്ലാത്ത ഒരു കാലവും വരാനുണ്ട് എത്ര ഇതിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞുണ്ടന്നാലും ഏത് സലഫി സലഫിമാർ തട്ടാലും അതിന്റെ വെളുത്ത നൂലേകള് കണ്ണാടിയിലൊക്കെയാണ് കാണുന്ന ഒരു ധനം വരാനുണ്ട് അന്ന് സ്വന്തം അമ്മനെയും പാപ്പനെയും ഏറ്റവും ഭംഗിയിൽ നോക്കി പറഞ്ഞയച്ച മക്കളും കുടുംബവും ഒക്കെ ഓരോ ദ്വാരക്കലിനും അള്ളാനോട് ഇങ്ങനെ സമാധാനത്തോടെ ദ്വാരക്കുമ്പോ പടച്ചോന്റെ നേരെ കൈ നമ്മളെ നെഞ്ചു പടയും കുറ്റബോധം ഉണ്ടാവും നീറലുണ്ടാവും എത്ര മക്കൾ ഇന്ന് അത് അനുഭവിക്കുന്നുണ്ടെന്നറിയോ അതും മനസ്സിൻ്റെ ഉള്ളൊന്നു പോകൂല അതല്ല തരുന്ന ആദ്യത്തെ ശിക്ഷയാപ്പനമ്മനെ നല്ല നിലക്ക് നോക്കാത്ത മക്കൾക്കും വരി പടച്ചോൻ തരുന്ന ശിക്ഷയാണ് സ്വന്തം മക്കൾ നാലെ തിരിഞ്ഞു നിട്ടൊരു വാക്ക് പറയുമ്പം പറഞ്ഞതനുസരിക്കാതെ മക്കൾ തോന്നിയ കോലത്തിൽ നടക്കുമ്പം പെടയും അന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും ഈ ദുനിയാവിൽ പ്രാണനെ പോലെ സ്നേഹിച്ചിരുന്ന ഒരു ഉമ്മന്റെ സ്നേഹത്തെ കുറിച്ച് അതുകൊണ്ടാണല്ലോ കവി റഫീഖ് അഹമ്മദ് അദ്ദേഹത്തിൻ്റെ ഒരു കവിതയിൽ ഒരു കവിതയിൽ അദ്ദേഹം അമ്മത്തൊട്ടിൽ നിറഞ്ഞൊരു കവിതയിൽ വളരെ ഭംഗിയായിട്ട് ആ കാര്യം വിശദീകരിക്കുന്നുണ്ട് പത്താം ക്ലാസ്സിലെ മക്കൾക്കൊക്കെ അത് പഠിക്കാനുണ്ട് നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല ഇടക്കിടക്ക് ഞാനത് സ്വയം ഇങ്ങനെ വായിച്ചു നോക്കും കാരണം ഒരു മകൻ അവൻ്റെ അമ്മയെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുക ഭാര്യ പറഞ്ഞതിൻ്റെ പേരിൽ അവസാനം ആ മകൻ അമ്മനെ കൂട്ടി ഒരു ബാണ്ടക്കെട്ട് ഉമ്മൻ്റെ അമ്മൻ്റെ മടിയിൽ വെച്ചുകൊടുത്ത് ബസ്സിൽ ത്തെ സീറ്റിന്റെ മൂലയിലേക്ക് കൊണ്ടെച്ചിരുത്തും അവൻ നാല് സീറ്റ് മുൻപ് കയറിയിരിക്കും അതിൻ്റെ അമ്മയാണ് പറയാനുള്ള മടി കൊണ്ടും എവിടെങ്കിലും അതിനെ പിടിച്ച് തള്ള എന്നെ നോക്കാതെ പെട്ടെന്ന് ഇറങ്ങുകയാണെ അങ്ങനെ അങ്ങ് തെരുവ് പോയിക്കോട്ടെ എന്ന ഒരു രീതിയിൽ അങ്ങനെ ബേക്കിൽ കൊണ്ടെച്ചിരുത്തും അവൻ ബസ് പുറപ്പെടാൻ നേരത്ത് തിരിഞ്ഞു നോക്കുക എന്നിട്ട് റഫീഖ് അഹമ്മദ് അദ്ദേഹത്തിന്റെ വരിയിൽ പറയുന്ന ഒരു വാക്കുണ്ട് ആ കവിത തന്നെ ആ ഭംഗിയിലാ ഈ ണത് പിൻസീറ്റിലേക്ക് എത്ര നേരെ ഇരുത്തിയിട്ടു മോരം ചെരിഞ്ഞു മടങ്ങിയൊരുമാ പിൻസീറ്റിലേക്ക് എത്ര ഇരുത്തിയിട്ടും അതിൻ്റെ മൂലെ പോയി ഇങ്ങനെ വളഞ്ഞു കുത്തിയിരിക്കണമ്മ നീരറ്റു വറ്റി വരണ്ട കൈ നീരാതെ മാറോട് ചേർത്തു വെച്ചിട്ടുണ്ട് വറ്റിപ്പോയ നീരുകളെല്ലാം വറ്റിപ്പോയി ചുക്കിച്ചുളിഞ്ഞ ആ കൈ ആ ബാണ്ടക്കെട്ടിന്റെ മുറുകെ നെഞ്ചിലേക്ക് ഇങ്ങനെ അമർത്തി വെച്ചിട്ടുണ്ട് എങ്ങോട്ടു പോകുന്നുവെന്ന് ചോദിച്ചില്ല എന്തിനെന്നും പക്ഷേ കണ്ണുകൾ കണ്ണുകൾ മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണമായി ഒരു പണ്ടുകാലത്തുള്ള പിഞ്ഞാണം കറ പിടിച്ച് കളറ് പോയി മഞ്ഞ കളറായി മാറിയ ആ കണ്ണുകൾ അങ്ങനെ അമ്മയുടെ കണ്ണിങ്ങനെ നിറഞ്ഞു തുളുമ്പി ഒരു പിഞ്ഞാണം കറുത്തതുപോലെ കറുത്തു നിൽക്കുന്നുണ്ട് പാടയും പീളയും മൂടിയ കണ്ണുകൾ ഏറെ പണിപ്പെട്ടുടച്ചു തുറന്നവർ ഈ മകൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ ഇടക്കിടക്ക് കണ്ണിങ്ങനെ എന്ത് ചെയ്യാണ് അടച്ച് പാടയും പീളയും നിറഞ്ഞ കണ്ണിങ്ങനെ തുറന്ന് പുറത്തേക്ക് നോക്കുന്നുണ്ട് അവസാനവൻ തീരുമാനിച്ചു അങ്ങാടിയിലെ ഒരു വലിയ മാളിന്റെ അടിയിൽ ആ തെരുവിൽ അമ്മനെ ഉപേക്ഷിക്കാം എന്നവൻ തീരുമാനിച്ചു എന്നിട്ട് അവൻ തന്നെ പറയാ ളിന്റെ തൊട്ടടുത്തായിട്ടിറക്കിയാലോർത്തു ഒരു വലിയ മാളിന്റെ സൈഡിലേക്ക് അമ്മനെ കൊണ്ടുപോയി തള്ളണമെന്ന് വിചാരിച്ചോ ബസ് ഇങ്ങനെ എഴുന്നേറ്റപ്പോ പെറ്റു കിടക്കും ഒരു ഉറ്റം കുരച്ചത് ചാടി കുരയ്ക്കുന്നു അപ്പോന് മനസ്സിലാവുകയാണ് പെറ്റ് കിടക്കുന്ന ഒരു പട്ടി ആ തെരുവിലുണ്ട് അതാ മക്കളെ സംരക്ഷിക്കാൻ വേണ്ടിട്ട് ഇന്റെ നേരെ കുരച്ച് ചാടുക അപ്പോന് ഓർമ്മ വന്നതോ എൻ്റെ അമ്മനെയാ വീണ്ടും ആ അമ്മനെ കൂട്ടിയിട്ട് അവൻ വിചാരിച്ചു ഏതായാലും കുറച്ച് മുൻപോട്ട് പോയിട്ട് ആശുപത്രി വിജനമായ ഗവൺമെന്റ് ആശുപത്രിന്റെ ഏതെങ്കിലും വരാന്തയിൽ പോരാം ആശുപത്രി വരാന്തന്റെ മുൻപിലേക്ക് അവൻ എത്തിയപ്പം അവൻ കാണാണ്ട് പണ്ട് പനിച്ചതും അമ്മയെടുത്തു കൊണ്ടൊപ്പടി ഓരോന്ന് കേറി ഇതച്ചതും പണ്ടിനിക്ക് പനിച്ച സമയത്ത് ആ അമ്മനെ മാറിലെ കടക്കി പിടിച്ച് കേറി കതച്ചതും അന്നത്തെ സൂചിപ്രയോഗത്തിൽ നീറ്റൽ കടന്നുപോയി സൂചി ിട്ടിയപ്പം ശരീരത്തിലുണ്ടായ ഒരു മിന്നിപ്പടർന്നൊരു സൂചിമനയുടെ വേദന എൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിൽ കൂടെ പോയി കാരണം ആശുപത്രിയുടെ പടിക്കെട്ടുകൾ കയറി അമ്മനെ എന്നെ കൊണ്ടുപോയത് എനിക്ക് ഓർമ്മ വന്നു അവസാനം ഓം വിചാരിച്ചു ഏതെങ്കിലും ഒരു സ്കൂളിൻ്റെ മുൻപിലൊക്കെ ഉപേക്ഷിക്കാം ആരെങ്കിലും കൊണ്ടുപോകുകയാണെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ ആ സ്ഥാപനത്തിൻ്റെ കലാലയത്തിൻ്റെ വിദ്യാലയത്തിന്റെ മുൻപിലേക്ക് അവൻ എത്തിയപ്പം വീണ്ടും അവൻ ഓർക്കുക പുറത്തന്നു നിന്നതും ഉമ്മ ഞാൻ കൊതറിയപ്പം പിടിച്ച് ടീച്ചർ കൊണ്ടോയപ്പം അമ്മ നെഞ്ചു പൊട്ടിയിട്ട് അവിടെ നിന്ന് ചങ്കിൽ കരച്ചിൽ കുരുങ്ങി പിടഞ്ഞതും കൈകളും ചങ്കിൽ ചോര വന്നതുപോലെ ചങ്കു പടഞ്ഞ് അമ്മ പുറത്ത് ഗേറ്റിന്റെ അടുത്ത് നിന്നതൊക്കെ ആ മകന്റെ മനസ്സിലേക്ക് ഇങ്ങനെ തകട്ടി വരിക അസനോൻ തീരുമാനിച്ചു എന്തായാലും ഇനി കളയണ്ട കാരണം കളയാൻ പറ്റുന്ന ഏത് സ്ഥലം നോക്കിയിട്ടും അതൊക്കെ അമ്മന്റെ ഓർമ്മകൾ ഉള്ളതാ അവൻ തീരുമാനിച്ചു അമ്മനെങ്കിൽ കൊണ്ടുപോവാം ഭാര്യ എന്ത് പറഞ്ഞോട്ടെ അവൾ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കോട്ടെ ഞാൻ എന്തായാലും എന്റെ അമ്മനെ ഞാൻ തിരിച്ചു കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ട് അവൻ ഇങ്ങനെ സീറ്റ് നെയ്നേറ്റ് പിന്നിലേക്ക് ഇങ്ങനെ നടക്കുമ്പോൻ ഓർക്കുകയാണ് ഒന്നിനും കൊള്ളരുതാത്തവനെന്നവൾ ഇന്നും പറഞ്ഞേക്കും ഒന്നിനും പറ്റൂല നിങ്ങൾ ഇങ്ങനെ അമ്മന്റെ വാലായിട്ട് നടന്നോ എന്ന് നിന്റെ ഭാര്യ പറയും അവള് പറയും ആയിക്കോട്ടെ മടങ്ങാതെ വയ്യ തലയ്ക്കകത്തെന്തോ പെരുക്കുന്നു എന്തൊക്കെയായാലും വേണ്ടിയില്ല എനിക്ക് കൊണ്ടുപോണം എനിക്ക് എൻ്റെ അമ്മനെ തിരിച്ചു കൊണ്ടുപോകണം നോക്കി പിറകിലെ സീറ്റിലുണ്ടമ്മ വലത്തോട്ടു പൂർണമായി ചാഞ്ഞ് മടങ്ങി മഴങ്ങി കിടക്കുന്നു ബാക്കിലേക്ക് നോക്കുമ്പം അമ്മ നേരത്തെതിനേക്കാൾ ഇങ്ങനെ മടങ്ങി ചെരിഞ്ഞിങ്ങനെ പൂരിപൂടി സീറ്റിന്റെ മൂലയിലേക്ക് അങ്ങനെ ഇരിക്കുന്നുണ്ട് അവൻ ചെന്നു നോക്കുമ്പോ അമ്മക്ക് ചലനല്ല അമ്മ മരിച്ചു കിടക്കുക പക്ഷെ അമ്മന്റെ കണ്ണിങ്ങനെ മകൻ്റെ നേരെങ്ങനെ നോക്കുന്നുണ്ട് അപ്പോൾ സങ്കടം കൊണ്ട് പറയാ പീളയടിഞ്ഞു നിറം പോയ കണ്ണുകൾ ലെന്തേ അടക്കാതെ അടഞ്ഞ് അടഞ്ഞു പോയ കണ്ണുകൾ പീളയടഞ്ഞിട്ട് നിറഞ്ഞ കണ്ണുകളും അവസാനം മരിക്കുന്നതിന്റെ മുൻപും അമ്മ അടച്ചിട്ടില്ല അമ്മ നോക്കുന്നത് ആരെയാ അമ്മ മകനെ നോക്കിക്കൊണ്ടിരിക്കുക എന്തിന് ആ മകനൊന്നും എന്ന് ആ മകനെ കാക്കുകയാണ് അമ്മ അടിഞ്ഞ് നിറം പോയ വെച്ചമ്മ നിർദ്ദയം ഇതാണ് ഒരു ഉമ്മ ഇതാണ് ഒരു ഉമ്മ അതുകൊണ്ടാണല്ലോ ഒരു വാപ്പ പറഞ്ഞതും രാത്രി കോഴിക്കോട് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ മുൻഭാഗത്ത് പായട്ട് കടക്കാൻ ഒരുങ്ങുമ്പോ ഒരു സുഹൃത്തിനോട് ആ വാപ്പ പറഞ്ഞൊരു വാക്കുണ്ട് ഞങ്ങൾക്ക് ഈ അങ്ങാടികളിൽ ഉപേക്ഷിക്കുന്ന മാലിന്യത്തിന്റെ വിലയെങ്കിലും സർക്കാർ തന്നാൽ മതിയായിരുന്നു എന്ന് ഓരോ വീട്ടിൽ നിന്നും പുറത്തേക്ക് കൊണ്ടെച്ച് കളയുന്ന മാലിന്യം കളയാതിരിക്കാൻ വേണ്ടി പോലീസുകാർ കേസെടുക്കുന്ന കാലഘട്ടത്തിൽ ഓരോ വീട്ടിലും ഒരു ആയുസ് മുഴുവൻ രക്ഷിതാക്കള് മക്കൾക്ക് വേണ്ടി പോലെ നെഞ്ചു പിരിച്ചു നിന്നിട്ടും അവസാനം റോഡിന്റെ വക്കുകളിലേക്കും അവസാനം വീടിന്റെ കാവലിൽ മാത്രമാക്കിയും ആ മക്കൾ ഉപേക്ഷിക്കുമ്പോ ഒരു മാലിന്യത്തിന്റെ വിലയെങ്കിലും ഞങ്ങൾക്ക് തരാൻ സർക്കാരിന്റെ നിയമം വേണ്ടി വരുമോ എന്ന് ചോദിക്കുന്നൊരു കണ്ണുനീരി വേദനയിലേക്ക് നമ്മളെ മാതാപിതാക്കൾ എത്തുന്നുണ്ട് എങ്കിൽ നാളെ നിങ്ങളുടെയും നരമാദിക്കും നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വാർദ്ധക്യത്തിലേക്ക് എത്തും അന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായ മക്കളിൽ നിന്ന് കരുണയും സ്നേഹത്തിന്റെ തലോടലും സംരക്ഷണവും കടപ്പാടും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾക്ക് ബഹുമാനിക്കാൻ സാധിക്കണം